അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഷഹാനയുമായി എത്തിയ ആ കാറിൽ നിന്ന് അവളെ മുറ്റത്ത് നിന്നിരുന്ന ഡോക്ടേഴ്സും അറ്റൻഡേഴ്സും നഴ്സുമാരും അതുപോലെ തന്നെ ഷഹാനയുടെ ഉപ്പയും എല്ലാവരും ചേർന്ന് അവളെ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ സ്ട്രക്ചറിലേക്ക് എടുത്ത് കിടത്തി ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി. ഷഹാനയുടെ ഉപ്പ അവർ എത്തുന്നതിന് മുൻപ് തന്നെ ആദ്യം അവിടെ എത്തിയിരുന്നു. കേട്ട ഉടനെ അദ്ദേഹം കാറുമെടുത്ത് പാഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയ ഉടനെ എല്ലാവരെയും റെഡിയാക്കി നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അവർ എന്തുണ്ടെങ്കിലും ആ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ഷഹാനയുടെ ഉപ്പാക്ക് അവിടെ ഏകദേശം പിടിപാടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിവരം അറിഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ വന്ന് എല്ലാം അവിടെ റെഡിയാക്കി നിർത്തുകയായിരുന്നു. അദ്ദേഹം അവളെയും കൊണ്ട് അകത്തേക്ക് പോകുന്ന ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ, എന്റെ മോളുടെ ജീവൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ രക്ഷിക്കണം. നിങ്ങളുടെ കയ്യിലാണ് അവളുടെ ജീവൻ. എനിക്കൊരു സമാധാനവുമില്ല. എനിക്ക് ആകെയുള്ളൊരു മോളാണ്, നിങ്ങൾക്കറിയാമല്ലോ, രക്ഷിക്കണം എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ആ ഞങ്ങൾ മാക്സിമം പരിശ്രമിക്കാം, ഇപ്പോൾ ബോധമില്ലാത്ത അവസ്ഥയാണ്. ആദ്യം എന്താണ് കുട്ടിയുടെ അവസ്ഥ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ, എന്നിട്ടല്ലേ വിശദമായി പറയാൻ കഴിയുകയുള്ളൂ. എല്ലാവരും പുറത്തുനിന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക, താൻ പാതി ദൈവം പാതി എന്നല്ലേ. ഞങ്ങൾ മാക്സിമം പരിശ്രമിക്കും, പിന്നെ എല്ലാം ദൈവത്തിന്റെ കൈകൾ. എല്ലാവരും മാക്സിമം അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് ഷഹാനയുമായി പോയി ഡോക്ടേഴ്സ് അവളെ വിശദമായി പരിശോധിക്കുകയാണ്. അപ്പോൾ ഷഹാനയുടെ ഉപ്പ അവളുടെ ഉമ്മാനോട് ചോദിച്ചു, എന്താണ് ഉണ്ടായത്? സത്യം പറയ്, എന്താണ് അവിടെ ഉണ്ടായത്? ആദ്യമായിട്ടാണല്ലോ അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്, എന്താണ് സംഭവിച്ചത് എന്നെല്ലാം ചോദിച്ചു. കരഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നടന്ന കാര്യങ്ങളെല്ലാം ഷഹാനയുടെ ഉമ്മ അവളുടെ ഉപ്പാനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവളുടെ ഉമ്മാനെ വഴക്ക് പറയുകയായിരുന്നു. നീ എന്തിനാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? അതും എന്നോട് കൂടി നേരെ ആലോചിക്കാതെ എന്തിനാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? അവൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്റെ സുഹൃത്തല്ലേ കാണാൻ വരുന്നത്, അവളുടെ മോന് വേണ്ടിയിട്ടല്ലേ? നീ ഇങ്ങനെയാണോ കുട്ടികളോട് പെരുമാറുക? ഇപ്പോഴുള്ള കുട്ടികളെ നിനക്കറിയാം, നിനക്ക് അവരുടെ സ്വഭാവം അറിയുന്നതല്ലേ? എത്രയെത്ര ന്യൂസുകളും എത്രയെത്ര കാര്യങ്ങളുമാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്തുള്ള കുട്ടികളോട് നമ്മൾ ബുദ്ധിപൂർവ്വം വേണം ഇടപെടാൻ. പെട്ടെന്ന് തന്നെ അവരോട് നമ്മൾ ഒരു കാര്യം എടുത്തടിച്ചത് പോലെ പറഞ്ഞാൽ അവർക്ക് വാശി കൂടും, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് തന്നെ നിനക്ക് പറയാമായിരുന്നല്ലോ നിന്റെ കൂട്ടുകാരിയോട് ഇന്ന് വരണ്ട, എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞ് അവൾ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അവർ വന്ന് കാണുകയോ നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കുകയോ ചെയ്യാമായിരുന്നു. പക്ഷേ അവൾക്ക് വേറൊരാളെ ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇന്നത്തെ ആ പെണ്ണു കാണാൻ ചടങ്ങ് നിനക്ക് മാറ്റിവെക്കാമായിരുന്നു. അതിനു പകരം അവൾ ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് ഇനി എന്താണ് വെച്ച് വരുന്നത് എന്ന് വെച്ചാൽ അനുഭവിച്ചോ എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം അവരോട് ഇങ്ങനെ ചൂടാവുകയായിരുന്നു.
ഷഹാനയുടെ ഉമ്മാക്കും അപ്പോൾ തോന്നി ഒന്നും വേണ്ടായിരുന്നു എന്ന്. തന്റെ സുഹൃത്തല്ലേ, അവളോട് പറഞ്ഞാൽ മനസ്സിലാവും, എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവളോട് ഇന്നത്തെ വരവ് മാറ്റിവെച്ച് ഷഹാനയുടെ ഉപ്പ വന്ന ശേഷം അവളോട് വിശദമായി സംസാരിച്ച് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന്റെ ശേഷം പിന്നീടൊരു ദിവസം പറഞ്ഞാൽ മതിയായിരുന്നു, ഇനി വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നെല്ലാം അവർ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴാണ് കാഷ്വാലിറ്റിയുടെ ഡോർ തുറന്നുകൊണ്ട് ഡോക്ടർ പുറത്തു വന്നത്. ഡോക്ടറെ കണ്ടതും ഷഹാനയുടെ ഉമ്മയും ഉപ്പയും ഓടി ചെന്ന് ചോദിച്ചു, എന്താണ് ഡോക്ടർ, എന്താണ് മോളുടെ അവസ്ഥ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒന്നും പറയാനായിട്ടില്ല, ഞങ്ങൾ നേരെ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്, മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കാതെ പ്രാർത്ഥിക്കൂ, എന്തെങ്കിലും പറയണമെങ്കിൽ കുറച്ച് സമയം കഴിയും, ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞാലേ ബോധം വരണം എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് അവസ്ഥ എന്ന് പറയാൻ കഴിയുകയുള്ളൂ, നിങ്ങൾ മാക്സിമം പ്രാർത്ഥിക്കൂ എന്നെല്ലാം പറഞ്ഞു. എന്നാൽ ഇതേ സമയം നമ്മുടെ അമീർ ഷഹാനയുടെ മൊബൈലിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനും ആകെ അങ്കലാപ്പിലായി, എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് അറിയാഞ്ഞിട്ട്. അതറിയാൻ വേണ്ടിയിട്ടാണ് അവൻ വിളിച്ചത്. എന്നാൽ ഷഹാന ഫോൺ എടുക്കുന്നില്ല. അവൾ ആ ഒരു വീഴ്ചയിൽ അവളുടെ കൈതട്ടി ഫോൺ എവിടെയോ റൂമിൽ തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു ആ ടേബിളിൽ നിന്ന്. അത് എവിടെയാണോ എന്താണോ എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഫോൺ എടുക്കാൻ, അപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഫോൺ എടുക്കാനോ ഒന്നും നിന്നില്ല. അതുകൊണ്ട് തന്നെ റൂമിൽ നിലത്ത് വീണ് കിടക്കുകയായിരുന്ന ഫോൺ നിരന്തരം റിങ് ചെയ്തുകൊണ്ടിരുന്നു. 4-5 തവണ ഫോൺ റിങ് ചെയ്ത ശേഷം ഫോൺ ബെല്ലടി അവസാനിക്കും. ഇത് തുടർന്നപ്പോൾ അമീർ ആകെ അങ്കലാപ്പിലായി. പടച്ചറബേ, എന്ത് പറ്റി, ആരും ഫോൺ എടുക്കുന്നില്ല, ഇവൾ പറഞ്ഞതുപോലെ ചെയ്തോ? അവന് ആകെ ടെൻഷനായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ അവനിങ്ങനെ തലയും മാന്തിക്കൊണ്ടിരുന്നു. അവിടെ ഒന്ന് പോയി നോക്കിയാലോ, അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നൊന്നും അറിയില്ല, അതുകൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യ എന്നെല്ലാം വിചാരിച്ചു അവൻ അപ്പോൾ തന്നെ ഷഹാനയുടെ കൂട്ടുകാരിക്ക് വിളിച്ചു. സാധാരണ അങ്ങനെയാണ്, ഷഹാനക്ക് വിളിച്ച് അഥവാ ഫോൺ കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഷഹാനയുടെ കൂട്ടുകാരിയുണ്ട് ഷെമീന, അവൾക്ക് വിളിക്കും. അവൾ അപ്പോൾ വിളിച്ചു നോക്കിയിട്ട് ചിലപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ചില സമയത്ത് അവൾക്ക് ഫോൺ എടുക്കാൻ പറ്റാത്തതിനാൽ ഷഹാനയുടെ ഉമ്മയുടെ ഫോണിലേക്കാണ് ഷെമീന വിളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ അമീറിനോട് പറഞ്ഞു, ആ നീ ടെൻഷൻ അടിക്കണ്ട, കാരണം അമീർ എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം. അവൾ പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്തായാലും അവളുടെ ഉമ്മാന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, അവളുടെ ഉമ്മാന്റെ ഫോൺ നമ്പർ എന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കറിയാം, കാരണം ഞാൻ അവളെ വിളിച്ചാൽ കിട്ടാതിരിക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത് ഇടക്ക്, അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ട് നിനക്ക് തിരിച്ചു വിളിക്കാം, നീ ടെൻഷൻ ആവണ്ട എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അമീർ പറഞ്ഞു, നീ വിളിക്കണം കേട്ടോ, വേഗം തന്നെ വിളിക്കണം, എനിക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരു നിക്കപ്പുറതിയുമില്ല എന്നെല്ലാം പറഞ്ഞു. ആ ഓക്കേടാ, ഞാൻ അന്വേഷിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഷെമീന ഫോൺ വെച്ചു.
അവൾ പെട്ടെന്ന് തന്നെ ഷഹാനയുടെ ഉമ്മാന്റെ ഫോണിലേക്ക് അടിച്ചു. 2-3 തവണ അടിച്ചതിന് ശേഷം ഷഹാനയുടെ ഉമ്മ ഫോൺ എടുത്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ ഫോൺ അറ്റൻഡ് ചെയ്തത്. ആ ഫോണിൽ നിന്ന് തന്നെ ഷമീനക്ക് ഒരു കാര്യം മനസ്സിലായി. അവിടെ എന്തോ ഒരു ഗുരുതരമായ കാര്യം സംഭവിച്ചിരിക്കുന്നു. എന്താണ് എന്നറിയാതെ അവൾക്ക് ആകെ വേവലാതിയായി. എന്തു പറ്റി ഉമ്മ, എന്താണ് നിങ്ങൾ കരയുന്നത്? ഷഹാന ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല, എന്താ സംഭവം ഉമ്മ, എന്താണ് ഇങ്ങനെ കരയുന്നത് എന്നെല്ലാം പറഞ്ഞു. നടന്ന കാര്യങ്ങൾ മുഴുവൻ അവർ ഷമീനയോട് പറഞ്ഞു. അവൾ ആകെ ഞെട്ടിത്തരിച്ചു പോയി. എന്നിട്ട് ഇപ്പോൾ അവൾക്ക് എങ്ങനെയുണ്ട് ഉമ്മ എന്ന് ചോദിച്ചു. മോളെയൊന്നും പറയാനായിട്ടില്ല, ഞാനും ഷഹാനയുടെ ഉപ്പയും ഉണ്ട് ഇവിടെ, ഒന്നും അറിഞ്ഞിട്ടില്ല. ഡോക്ടേഴ്സ് പറഞ്ഞത് 3-4 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ല, അവൾക്ക് ബോധമില്ല, അതുകൊണ്ട് തന്നെ ഒന്നും പറയാനായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷമീന പറഞ്ഞു, എന്തിനാണ് അവൾ ഇങ്ങനെയൊരു അവിവേകം ചെയ്തത്? അവൾ അത്ര നല്ല ബോൾഡായ പെൺകുട്ടിയല്ലേ, എന്ത് പറ്റി അവൾക്ക് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഷഹാനയുടെ ഉമ്മ പറഞ്ഞു, അത് തന്നെയാണ് മോളെ എനിക്കും അറിയാത്തത്. ഇത്രയും നിസ്സാരമായൊരു കാര്യത്തിന് അവൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം എടുക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല. ഷഹാനയുടെ ഉപ്പയും ഞാനും ഒന്നും അറിഞ്ഞിരുന്നില്ല ഇവൾക്ക് അമീറുമായി ഇങ്ങനെയൊരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം. നിനക്കെങ്ങാനും അറിഞ്ഞിരുന്നോ, നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. ഷമീനയും ആകെ അന്തവിട്ടുപോയി. കാരണം അവളോട് ഷഹാന എന്തുണ്ടെങ്കിലും പറയുന്നതാണ്. എന്നാൽ അമീറുമായിട്ടൊരു ഇഷ്ടമുണ്ടെന്നുള്ള കാര്യമൊന്നും അവളോട് പറഞ്ഞിട്ടില്ല. അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്ന കാര്യമെല്ലാം അവൾക്കറിയാം. പക്ഷേ അവർ തമ്മിലൊരു ഇഷ്ടമുണ്ടെന്നുള്ള ഇത്രയും സീരിയസ് ആണോ എന്നുള്ള അവർ തമ്മിലുള്ള റിലേഷൻ എന്നൊന്നും അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെങ്ങനെ പറയാൻ കാരണം അമീറും ഷഹാനയും തങ്ങളുടെ ഇഷ്ടങ്ങൾ പോലും തുറന്നു പറഞ്ഞത് ഇന്ന് തന്നെയല്ലേ. അതുകൊണ്ടാണ് ഷമീനയോട് പോലും അവൾ ആ വിവരം ഇത്രയും ദിവസമായിട്ട് പറയാതിരുന്നത്. അതുകൊണ്ട് തന്നെ അവളും ആകെ അന്തം വിട്ടു. അവൾ പറഞ്ഞു, ഷമീന പറഞ്ഞു, ആ ഉമ്മ എന്തായാലും ഞാനും അങ്ങോട്ട് വരാം, നിങ്ങൾ ഒറ്റയ്ക്കല്ലേ അവിടെയുള്ളൂ, എനിക്കും ഇവിടെ നിന്നിട്ട് ഇരിപ്പുറക്കുന്നില്ല, ഞാൻ എന്തായാലും എൻ്റെ അനിയനെയും കൂട്ടി അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഷഹാനയുടെ ഉമ്മ പറഞ്ഞു, ആ മോളെ എന്നാൽ നീയും വായോ, എനിക്കും ആണെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഒരു സമാധാനമില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും ആശ്വാസം എന്നെല്ലാം പറഞ്ഞു. ഷഹാനയുടെ ഉമ്മ ഫോൺ വച്ച ശേഷം നേരെ ഷമീനെ വിളിച്ചത് അമീറിനാണ്. അവൾ എല്ലാ വിവരവും വള്ളിപ്പുള്ളി തെറ്റാതെ അമീറിനോട് പറഞ്ഞു. അമീർ ആകെ പേടിച്ചു പോയി. പടച്ച റബ്ബേ, ഇനി കൊലക്കുറ്റത്തിന് സമാധാനം പറയേണ്ടി വരുമോ? ഇവൾ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അവളോട് ഞാൻ താൻ ആവും വിധം പറഞ്ഞതാണ് അവിവേകമൊന്നും ചെയ്യരുത്, പിന്നെ എന്തിനവൾ ചെയ്തു? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അപ്പോൾ അവൾക്ക് ഇത്രയധികം സ്നേഹം തന്നോടുണ്ടായിരുന്നു. എന്നിട്ട് അത്രയധികം സ്നേഹമുള്ള ആൾ അത്രയും സീരിയസ് ആയിട്ടൊന്നും തന്നോട് മുൻപൊന്നും പെരുമാറിയിട്ടില്ലല്ലോ. ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടുണ്ടായ പ്രണയമാണ് ഇവൾക്ക് തന്നോട് എന്താണെന്നറിയാതെ അമീറും ആകെ അന്തം വിട്ടുപോയി. അവൻ പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യ്, എന്നാൽ നീയും അങ്ങോട്ട് വായോ, ഞാനും അങ്ങോട്ട് വരാം. ഇനി എന്നെ കാണുമ്പോൾ അവളുടെ ഉമ്മയും ഉപ്പയും എന്നോട് എങ്ങനെ പെരുമാറുമെന്നൊന്നും ആലോചിച്ചിട്ട് എനിക്കാകെ പേടിയാവുന്നടി, നീയും അങ്ങോട്ട് വാ. അപ്പോൾ ഷെമീന പറഞ്ഞു, ആ എടാ ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുകയാണ്, ഞാൻ എന്റെ അനിയനെ കൂട്ടി അങ്ങോട്ട് വരാമെന്ന് അവളുടെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നീ വാ, നീ അവരെയൊക്കെ ഒന്ന് സമാധാനിപ്പിക്കുക. അപ്പോൾ നിന്റെ ക്യാരക്ടറെല്ലാം മനസ്സിലാവുമ്പോൾ അവർക്ക് ഒരാശ്വാസമാവും. കാരണം ഇനിയിപ്പോൾ എന്തായാലും അവൾ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു ബോധമെല്ലാം വന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അവളെ മറ്റൊരു വിവാഹത്തിന് അവർ നിർബന്ധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഭാവി മരുമകനല്ലേ നീ, നിന്നെ അവർക്ക് ഇഷ്ടപ്പെടാനും നിന്റെ സ്വഭാവം അവർക്ക് തെളിയിച്ചു കൊടുക്കുവാനുമുള്ള ഒരു അവസരമാണിത്. അതുകൊണ്ട് തന്നെ മാക്സിമം നീ അവരെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കയ്യിലെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അവൾ ഈ കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ അവർക്ക് എതിർക്കാൻ കഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് നീയും പുറപ്പെടുമെന്നെല്ലാം പറഞ്ഞു. രണ്ടുപേരും ഫോൺ വെച്ചു. ഇതേ സമയം നമ്മുടെ ആമിയും അതുപോലെ തന്നെ സൈനുവും സൈനുവിന്റെ വീട്ടുകാരും നിശ്ചയത്തിന് ഇടാനുള്ള ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടി കടയിൽ എത്തിയതായിരുന്നു. അങ്ങനെ വേണ്ടതെല്ലാം അവർ എടുത്തു. ആമി അവളുടെ വീട്ടുകാർക്കും അതുപോലെ തന്നെ ഉമ്മമാക്കും ഉപ്പപ്പാക്കും അതുപോലെ തന്നെ ആമിക്കും സെൽമുവിനും എല്ലാവർക്കുമുള്ള നല്ല ഡ്രസ്സ് എടുത്തു. ഉമ്മമാക്കും ഉപ്പപ്പാക്കും, ഉമ്മമാക്ക് പർദ്ദയും അതുപോലെ തന്നെ അതിലേക്ക് മഫ്തയും, ഉപ്പപ്പാക്ക് നല്ല വെള്ള മുണ്ടും ഷർട്ടും അങ്ങനെ എല്ലാമാണ് എടുത്തത്. സെൽമുവിന് അതിമനോഹരമായിട്ടുള്ള നല്ലൊരു ചുരിദാറും എടുത്തിരുന്നു. റസിയാക്കും നല്ല അടിപൊളി ഒരു പർദ്ദയും മാക്സിയും ഷാളും അതുപോലെ തന്നെ പർദ്ദയിലേക്കുള്ള ഷാളും അങ്ങനെ അവൾ എല്ലാം എടുത്തിരുന്നു. അവൾക്ക് നിശ്ചയത്തിനിടാൻ മെറൂണിൽ അതിമനോഹരമായ ഗോൾഡ് വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് എടുത്തത്. അങ്ങനെ സൈനുവിനും അവന്റെ വീട്ടുകാർക്കും എല്ലാവർക്കുമുള്ള ഡ്രസ്സ് എടുത്തു. അങ്ങനെ ബില്ലടക്കാൻ സമയമാണ് ആമി അവളുടെ കാർഡ് എടുത്തപ്പോൾ സൈനു ഒരിക്കൽ കൂടി പറഞ്ഞു, ആമി ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ കൊടുക്കാം ബില്ല്, നാണക്കേടാണ് നീ ചെയ്യുന്നത് കണ്ടാൽ, ഒന്നുമല്ലെങ്കിൽ കടക്കാരെന്ത് വിചാരിക്കും, നമ്മൾ ഒരുമിച്ച് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് നിന്റെ ബില്ല് നീ പേ ചെയ്യുന്നത് കണ്ടാൽ. അപ്പോൾ ആമി പറഞ്ഞു, സൈനുക്ക നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ പോയി എടുത്തിരുന്നു, നിങ്ങൾ എന്നെ ബില്ല് കൊടുക്കാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ കൂടെ പോന്നത്, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ടല്ലോ, നമ്മളുടെ ജീവിതകാലം മുഴുവൻ നീണ്ടു കിടക്കുകയല്ലേ, എനിക്ക് ഈ ഒരവസരം എനിക്ക് താ, ഞാൻ അധ്വാനിച്ച എന്റെ സ്വന്തം പൈസ കൊണ്ട് എന്റെ കല്യാണവും അതുപോലെ തന്നെ നിശ്ചയവും എല്ലാ കാര്യങ്ങളും നടത്തണം എന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമാണ്, നിങ്ങളതിനെതിരെ നിൽക്കരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സൈൻ പിന്നെ മറുത്തൊന്നും പറയാൻ പോയില്ല. കാരണം അവളെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല എന്ന് അവനക്കറിയാം. എങ്കിലും ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കാമെന്ന് കരുതിയിട്ടാണ് അവൻ അവളോട് ചോദിച്ചത്. എന്നാൽ ആമി അതിന് സമ്മതിച്ചില്ല. അവൾ തന്നെ അവളുടെ ബില്ലടച്ചു. അപ്പോൾ സൈനുവിന്റെ ഉമ്മ അങ്ങോട്ട് വന്നു. എന്താടാ ഇവിടെ ഒരു നിങ്ങൾ തമ്മിൽ ഒരു മുറുമുറുപ്പ്, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. ഇപ്പോൾ തന്നെ തുടങ്ങിയ രണ്ടും വഴക്ക് എന്നെല്ലാം തമാശ രീതിയിൽ ചോദിച്ചു. അപ്പോൾ സൈനു പറഞ്ഞു, ഒന്നുമില്ല ഉമ്മ, ഇവളെ അവളുടെ കല്യാണ ഡ്രസ്സിന്റെ അതുപോലെ തന്നെ നിശ്ചയത്തിന്റെ അവളുടെ വീട്ടുകാർക്കുമുള്ള എല്ലാ ബില്ലും അവൾ എന്നെ അടക്കാൻ സമ്മതിക്കുന്നില്ല, അവൾ കൊടുക്കാമെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സൈനുവിന്റെ ഉമ്മ ചോദിച്ചു, അതെന്താ ആമി മോളെ, നീ എന്താ അവനെ ബില്ലടക്കാൻ സമ്മതിക്കാതിരുന്നത്? ഇങ്ങോട്ട് താ, നീ അടച്ച ബില്ല് അവൻ ഗൂഗിൾ പേ ചെയ്ത് തരും നിനക്കെന്ന് പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, ഉമ്മ, എന്റെ ചെറുപ്പം മുതലുള്ള ഒരാഗ്രഹമായിരുന്നു ഞാൻ ജോലി ചെയ്ത എന്റെ പൈസ കൊണ്ട് തന്നെ എന്റെ കല്യാണം അതിനുള്ള ചെലവുകളും നടത്തണമെന്ന്. അതെന്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഉപ്പ ചെറുപ്പം മുതലേ എന്നോട് കാണിച്ചിരുന്ന അവഗണനയും അതുകൊണ്ട് എന്നെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി ഞാൻ നേടിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സൈനുവിന്റെ ഉമ്മ പറഞ്ഞു, ആ അതാണോ കാര്യം, എന്നാൽ മോനെ ഇനി അവളെ നിർബന്ധിക്കണ്ട, അത് അവളുടെ ഒരാഗ്രഹമല്ലേ, അല്ലാതെ അവളുടെ വാശിയല്ലല്ലോ. അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ളതൊന്നും പറ്റില്ല കേട്ടോ, പിന്നെ നമ്മുടെ വീട്ടിൽ സൈനു തന്നെയാണ് നിനക്ക് വേണ്ടി ചെലവഴിക്കുക എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, സമ്മതിച്ചു ഉമ്മച്ചി, അതൊന്നും കുഴപ്പമില്ല, കല്യാണം വരെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുന്ന സമയം അവർ പറഞ്ഞു, എടാ പോകുന്ന വഴി ഉപ്പാനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം കേട്ടോ, ഉപ്പ ഈയിടെയായിട്ട് ഭയങ്കര ഫുഡൊക്കെ കഴിക്കുന്നത് നീ കണ്ടിട്ടില്ലേ, ചിക്കനും ബീഫൊക്കെ കഴിക്കുന്നതിൽ ഒരു മടിയുമില്ല, നന്നായിട്ട് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് കൊളസ്ട്രോളോ പ്രഷറോ ഒക്കെ ഒന്ന് കൂടിയൊന്ന് ചെക്ക് ചെയ്യണം, അതുകൊണ്ട് നമുക്ക് പോകുന്ന വഴിയിൽ ഹോസ്പിറ്റലിൽ കയറാം കേട്ടോ എന്ന് പറഞ്ഞു. ആമി മോളെ, നിന്നെ വേണമെങ്കിൽ അവൻ നേരത്തെ കൊണ്ടുപോയി വിട്ടുവരും, എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് പോകാം, അതിനെന്താ ഉപ്പാനെ കാണിക്കാനല്ലേ, എന്റെ ഉപ്പയല്ലേ, ഞാനും വന്നാൽ ഇപ്പം എന്താ കുഴപ്പം, എനിക്ക് നേരം വഴുകുകയൊന്നുമില്ല പറഞ്ഞു അവൾ. അങ്ങനെ അവർ എല്ലാവരും കൂടെ സൈനുവിന്റെ ഉപ്പാനെ ഒന്ന് ഡോക്ടറെ കാണിക്കുവാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തി. ഇതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മുടെ ഷഹാനയെയും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോഴേക്കും അമീറും അവിടെ എത്തിയിരുന്നു. അമീറും അതുപോലെ തന്നെ ഷെമീനയും അവിടെ എത്തിയിരുന്നു. അമീറിനെ കണ്ടപാടെ ഷഹാനയുടെ ഉമ്മാന്റെ മുഖം വലിഞ്ഞു മുറുകി. അവനെ കണ്ടതും അവർ കടിച്ചു കീറാൻ പോകുന്ന ഒരു നോട്ടം നോക്കി. അതുപോലെ തന്നെ ഷഹാനയുടെ ഉപ്പയും. അവർക്ക് രണ്ടുപേർക്കും അപ്പോൾ അവനോടുള്ള ദേഷ്യം ഇങ്ങനെ മനസ്സിൽ നുരഞ്ഞു പൊന്തുകയായിരുന്നു. കാരണം തന്റെ മകളുടെ ഈ ഒരവസ്ഥയ്ക്ക് കാരണം ഇപ്പോൾ അവനാണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ് രണ്ടുപേരും. അവർ അവനെ ഒന്ന് നോക്കുവാനോ മുഖത്തേക്ക് നോക്കുവാനോ അവനോട് സംസാരിക്കുവാനോ പോലും കൂട്ടാക്കിയില്ല. അമീറും ആകെ പേടിച്ചു പോയി, എങ്ങനെ അവരോട് സംസാരിക്കണം, എന്ത് പറഞ്ഞു തുടങ്ങണം എന്നൊന്നും അറിയാതെ. ഷെമീന അവനോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്ക്, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് സംസാരിക്കാം എന്നെല്ലാം പറഞ്ഞു.
അങ്ങനെ അമീർ തലകുമ്പിട്ടുകൊണ്ട് അവിടെ ഒരു കസാരയിൽ ഇരുന്നു. ഷെമീന അമീർ നമ്മുടെ ഷഹാനയുടെ ഉമ്മയോടും ഉപ്പയോടും സംസാരിക്കാൻ തുടങ്ങി. അവൾ പറഞ്ഞു, ഉമ്മ ഉപ്പ, ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയൊരു വിവരം. അവർ അങ്ങനെ അമീറും ഷഹാനയും അത്രയധികം മുൻപ് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഒരു പക്ഷേ അങ്ങനെ കാര്യമായിട്ട് പ്രണയിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അവർ ഇപ്പോൾ ബിസിനസ് പാർട്ട്നേഴ്സാണ്. അതുകൊണ്ട് തന്നെ അവർ ഇന്നോ ഇന്നലെ എടുത്ത ഒരു തീരുമാനമായിരിക്കാം ഇങ്ങനെ. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ അവർ ഒരുപാട് കാലം പ്രണയിച്ച് നടന്ന് നിങ്ങളെ പറ്റിക്കുകയോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. കാരണം അങ്ങനെയുണ്ടെങ്കിൽ അവൾ എന്നോടെങ്കിലും ഈ വിവരം പറയേണ്ടതാണ്. അവർ ഒരുമിച്ച് ബിസിനസ് ചെയ്യുകയില്ലേ, അപ്പോൾ ഒരുമിച്ച് ജീവിതം തുടങ്ങാമെന്ന് കരുതിയിട്ടുണ്ടാവും. നിങ്ങൾ അവനെയും അവളെയും ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇനി എന്തായാലും ഇപ്പോൾ അവർ ഇങ്ങനെയൊരു തീരുമാനം എടുത്ത സ്ഥിതിക്ക് ഷഹാന ഇതിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ അതിന് എതിര് നിൽക്കരുത്. എതിര് നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ വഷളാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സംയമനത്തോടു കൂടി പെരുമാറണം. ഇനിയെങ്കിലും ബുദ്ധിപൂർവ്വം പെരുമാറിയിട്ടില്ലെങ്കിൽ ഇനി അവളുടെ അവസ്ഥ ഇതിലും കഷ്ടമായിരിക്കും എന്നെല്ലാം പറഞ്ഞു. അവനും വലിയ ദുഃഖമുണ്ട്. അവനതാണ് നിങ്ങളോട് സംസാരിക്കാൻ മടിയായിരിക്കുന്നത്. അവനും ആകെ പേടിച്ചിരിക്കുകയാണ്. അവനിതിലൊരു പങ്കുമില്ല. അവൾ അവനോട് പറഞ്ഞിരുന്നു കല്യാണത്തിന് നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമൊക്കെ. അപ്പോൾ അവൻ അവളോട് ആവും വിധം പറഞ്ഞതാണ് അവിവേകമൊന്നും ചെയ്യരുത് എന്ന്. അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെ ചെയ്തു എന്ന് അവൻക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവനോട് ഇനി ദേഷ്യമൊന്നും കാണിക്കരുത്, സ്നേഹത്തോട് പെരുമാറണം. എന്തായാലും ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോകുന്ന മരുമോനല്ലേ അവൻ. നല്ല പയ്യനാണ്, എനിക്കും അവനെ അറിയാം. അവൻ വീട്ടിൽ അത്ര സാമ്പത്തികമൊന്നുമില്ല എന്നുള്ളൂ. പക്ഷേ ഒരു ബിസിനസ് ചെയ്താൽ അവൻ അതിൽ വിജയിക്കും. നല്ല സ്വഭാവമാണ്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഷഹാന അടുത്തറിയുന്ന ആളല്ലേ. അവൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ പോയിട്ട് ഇഷ്ടപ്പെടുമെന്നോ സ്നേഹിക്കുമെന്നോ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തീരുമാനിക്കുമെന്നോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി അതിനൊന്നും എതിര് നിൽക്കരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഷഹാനയുടെ ഉമ്മയും ഉപ്പയും പരസ്പരം ഒന്ന് മുഖത്തേക്ക് നോക്കി. അവർ ഒന്ന് മാറി നിന്ന് സംസാരിക്കാമെന്ന് കരുതി. അപ്പോൾ ഷഹാനയുടെ ഉപ്പ അവളുടെ ഉമ്മാനോട് പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ എതിർത്തിട്ട് കാര്യമുണ്ട് എന്നൊന്നും തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും മോളുടെ ജീവൻ രക്ഷിക്കുകയാണ് വേണ്ടത്. രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയൊരു അബദ്ധം അവൾ കാണിക്കും നമ്മൾ എതിർത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇനി നമുക്ക് ഇത് സമ്മതിക്കുകയേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു. മനസ്സിലായെന്ന മട്ടിൽ ഷഹാനയുടെ ഉമ്മയും തലയാട്ടി. ഇങ്ങനെ തല താഴ്ത്തിയിരിക്കുന്ന അമീറിൻ്റെ അടുത്തേക്ക് അവർ രണ്ടുപേരും നടന്നു വന്നു. അവർ അവനോട് ചോദിച്ചു, ആ സാരമില്ല മോനെ, ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനി ഇപ്പോൾ പറഞ്ഞിട്ടെന്ത് കാര്യം, ഇനി ഞങ്ങളായിട്ട് എതിര് നിൽക്കുന്നില്ല. ഇനി അവളുടെ ബോധം വന്ന ശേഷം നമുക്ക് അവളോട് സംസാരിക്കാം, കല്യാണത്തിന് സമ്മതമാണ് എന്ന്. ഇത് കേട്ടതും അമീറിന് ആശ്വാസമായി. താൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ ആകെ പ്രതിസന്ധിയായിരിക്കുന്ന ഈ സമയത്ത് ഷഹാനയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും ആ വാക്കുകൾ അവൻക്ക് ആശ്വാസമായിട്ടാണ് തോന്നിയത്.